നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്വതന്ത്ര ഭാരതത്തിൽ പുതുചരിത്രം രചിച്ച് തുടർച്ചയായി മൂന്നാം തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
मैं।
मैं नरेंद्र दामोदर दास मोदी।
രാഷ്ട്രപതി ഭവന്റെ നടുമുറ്റത്ത് തിങ്ങി നിറഞ്ഞ 10,000-ത്തോളം വരുന്ന അതിഥികൾക്ക് മുന്നിൽ മൂന്നാം മോദി സർക്കാരിന് ശുഭാരംഭം. രാത്രി 7:24-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു നരേന്ദ്രമോദിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സ്വതന്ത്ര ഭാരതത്തിൽ തുടർച്ചയായ മൂന്നാം വട്ടം പ്രധാനമന്ത്രിയാകുന്ന രണ്ടാമത്തെ നേതാവായി നരേന്ദ്രമോദി. വനിതാ പ്രാതിനിധ്യം 7. മോദിക്ക് ശേഷം മുതിർന്ന നേതാക്കളായ രാജ്നാഥ് സിംഗ്, അമിത് ഷാ, നിതിൻ ഗഡ്കരി, JP Nadda, Shivraj Singh Chouhan, Nirmala Sitharaman, doctor S Jaishankar, Manohar Lal Khattar എന്നിവരടക്കമുള്ള മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. 72 അംഗ മന്ത്രിസഭയിൽ പ്രധാനമന്ത്രിക്കൊപ്പം 30 ക്യാബിനറ്റ് മന്ത്രിമാരാണ് ചുമതലയേറ്റത്. സ്വതന്ത്ര ചുമതലയുള്ള 5 മന്ത്രിമാരും 36 സഹമന്ത്രിമാരുമുണ്ട്. കേന്ദ്രമന്ത്രിമാരുടെ വകുപ്പുകൾ പിന്നീട് പ്രഖ്യാപിക്കും. 2.5 മണിക്കൂറോളമായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. NDA സഖ്യകക്ഷികൾക്ക് 5 ക്യാബിനറ്റ് പദവിയും 2 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി പദവും 4 സഹമന്ത്രി പദവും ലഭിച്ചു. പ്രധാനമന്ത്രി അടക്കം 61 കേന്ദ്രമന്ത്രിമാർ BJPയിൽ നിന്നാണ്. മൂന്നാം മോദി സർക്കാരിൽ 6 മുൻ മുഖ്യമന്ത്രിമാർ ഇടം പിടിച്ചത് ശ്രദ്ധേയമായി. 24 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രാതിനിധ്യം മൂന്നാം മോദി സർക്കാരിനുണ്ട്. UPയിൽ നിന്ന് 9 മന്ത്രിമാരും കർണാടകയിൽ നിന്ന് 5 പേരും മധ്യപ്രദേശിൽ നിന്ന് 4 പേരും കേന്ദ്രമന്ത്രിസഭയിൽ ഇടം പിടിച്ചു. OBC വിഭാഗത്തിൽ നിന്ന് 27 പേരും പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് 10 പേരും പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് 5 പേരും ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് 5 പേരും മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. മൂന്നാം മോദി സർക്കാരിലെ അംഗങ്ങളിൽ 43 പേർ 3 മന്ത്രിസഭകളിലും അംഗമായവരാണ്. 39 പേർ മുൻ മന്ത്രിമാരായിരുന്നവരാണ്. ആദ്യ 2 മോദി സർക്കാരിലും ഭാഗമായിരുന്ന സ്മൃതി ഇറാനി, അനുരാഗ് ഠാക്കൂർ തുടങ്ങിയ 10ഓളം പേർ ഇത്തവണ മാറി പുതുമുഖങ്ങളെത്തി. അയൽരാജ്യങ്ങളുടെ രാഷ്ട്ര തലവന്മാരും സംസ്ഥാന ഗവർണർമാർ, മുഖ്യമന്ത്രിമാർ, BJP ദേശീയ സംസ്ഥാന നേതാക്കൾ, പാർലമെന്റ് അംഗങ്ങൾ തുടങ്ങിയവരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്നലെ രാവിലെ മന്ത്രിസഭാംഗങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീട്ടിൽ യോഗം ചേർന്ന്. ഇന്ന് രാവിലെ ആദ്യ കേന്ദ്രമന്ത്രിസഭാ യോഗം പ്രധാനമന്ത്രിയുടെ വീട്ടിൽ നടക്കും. അതേസമയം മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ സാക്ഷ്യം വഹിച്ചത് രാഷ്ട്രത്തലവന്മാരും രാജ്യത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും അടക്കം 10,000-ത്തോളം പേർ. രാഷ്ട്രപതി ഭവന് മുന്നിൽ നടന്ന ചടങ്ങിലേക്ക് ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, മാലിദ്വീപ് president doctor Mohamed Muizzu, Seychelles vice president Ahmed Afif, Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് കുമാർ ജുഗ്നോത്ത്, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ എന്നിവർ വിശിഷ്ടാതിഥികളായി എത്തി. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, ഗവർണർമാരായ PS Sreedharan Pillai, Arif Muhammad Khan, N Ravi, മുൻ ഉപരാഷ്ട്രപതി M Venkaiah Naidu തുടങ്ങിയവരും NDA നേതാക്കളായ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ, പവൻ കല്യാൺ, അജിത് പവാർ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുതിർന്ന BJP നേതാവ് മുരളി മനോഹർ ജോഷി, ചലച്ചിത്ര താരങ്ങളായ ഷാറുഖ് ഖാൻ, രജനീകാന്ത്, അക്ഷയ് കുമാർ, ബിസിനസ് പ്രമുഖരായ മുകേഷ് അംബാനി, ഗൗതം അദാനി തുടങ്ങിയവരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Janmabhumi.